ഹായ് കൂട്ടുകാരെ, 2023-ലെ ഫൈനൽ SSLC exam, മാർച്ചിൽ നടന്ന ഫൈനൽ എക്സാമിനേഷൻ മാത്തമാറ്റിക്സ് എക്സാമിൽ നമ്മുടെ അരിത്തമെറ്റിക് സീക്വൻസ് എന്ന ചാപ്റ്ററിൽ നിന്നും ചോദിച്ചൊരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്യുലറ്റിൻ്റെ ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മുടെ വാട്സപ്പ് ചാനലിൽ ഇടുന്നുണ്ട്. അതുകൊണ്ട് വാട്സപ്പ് ചാനലിൽ നോക്കുക. വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നോക്കാം. 7 13 19, 7 13 19 ഇങ്ങനെ പോകുന്ന സീക്വൻസ്, 7 13 19 എന്ന് പോകുന്ന സീക്വൻസിൻ്റെ കോമൺ ഡിഫറൻസ് എത്രയാണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അറിയാലോ, ഇങ്ങനെ കൂടി കൂടി പോകുന്നതാണ് common difference. So D is equal to കൂടി കൂടി പോകുന്നത് 6 വീതമാണ് അല്ലേ? 7-ൻ്റെ കൂടെ 6 കൂട്ടിയാൽ 13, 13-ൻ്റെ കൂടെ 6 കൂട്ടിയാൽ 19. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം എന്താണ്? D is equal to 6 എന്ന് കിട്ടി. ഇനി രണ്ടാമത്തെ ചോദ്യം, ബി ചോദ്യം, ഫൈൻഡ് it's 11th term അല്ലേ? 11th term കണ്ടുപിടിക്കണം. 11th term കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. ഫസ്റ്റ് ടേം ഉണ്ടല്ലോ, അതിൻ്റെ കൂടെ ഫസ്റ്റ് ടേമിൻ്റെ കൂടെ ഒരു 10 ഡി അങ്ങ് കൂട്ടിയാൽ മതി. ഉണ്ടോ? ഇവിടെ 11 അല്ലേ? അപ്പോൾ ഫസ്റ്റ് ടേമിൻ്റെ കൂടെ എത്ര ഡി കൂട്ടിയാൽ മതി? 10 ഡി കൂട്ടി കഴിയുമ്പോൾ 11-ാമത്തെ ടേം കിട്ടും. അത് നോക്കി എങ്ങനെയാണ്? ഈ 1ഉം ഈ 10ഉം കൂടെ കൂട്ടിയാൽ 11 കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ 7 പ്ലസ് 10 ഇൻറ്റു ഡി എന്ന് പറയുന്ന 6ആണ്. സോ 10 ഇൻറ്റു 6 എന്ന് പറയുമ്പോൾ 60 വരും അല്ലേ? ഇത് ഇത്രയും 60 വരും. ആ 60 7 കൂടെ കൂട്ടിയാൽ 67 വരും. സോ 11-ാമത്തെ ടേം എന്ന് പറയുന്നത് 67 ആയിരിക്കും. സിമ്പിളല്ലേ? എളുപ്പമാണ്. നമുക്കത് രണ്ട് മാർക്കിൻ്റെ ചോദ്യമാണ്. 2 മാർക്ക് ഈസി ആയിട്ട് വാങ്ങിക്കാൻ പറ്റുന്നതാണ്.